ആദ്യം മുതൽ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Shantha എന്ന മകളാണ് സിസ്റ്ററിന്റെ അടുത്ത് നിൽക്കുന്നത്. വേളാങ്കണ്ണിയിൽ വെച്ചാണ് ഞങ്ങൾ കണ്ടുമുട്ടുന്നത്. അപ്പോൾ എല്ലാ മാസവും 4 കൊല്ലമായിട്ട് സിസ്റ്റർ എല്ലാ മാസവും പ്രേക്ഷിതരും സിസ്റ്ററും വേളാങ്കണ്ണിയിൽ പോയി ധ്യാനം ചെയ്യുന്നുണ്ട്. ശാന്ത സിസ്റ്ററിന്റെ അടുത്ത് ഓടി വന്നിട്ട് ഇങ്ങനൊരു കാർഡ് കാണിച്ചിട്ട് പറയാം, ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ശാന്ത പറയുകയാണ്, ഇവള് ഒരു ടീച്ചറുടെ കൂടെയാണ് നിൽക്കുന്നത്, ആ ടീച്ചർക്കൊരു സഹായമായിട്ട്. അപ്പോൾ ആ ടീച്ചർക്കും ശാന്തയ്ക്കും ഭയങ്കര ആഗ്രഹം വേളാങ്കണ്ണിയിൽ പോകണമെന്ന്. പക്ഷെ സേഫായിട്ടൊരു ഗ്രൂപ്പിന്റെ കൂടെ പോകണം. അങ്ങനെ അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. രണ്ടുപേരും അവരുടെ ഇടവകയിൽ എന്നും പള്ളിയിൽ പോയിരുന്നു. ശാന്ത അന്ന് ടീച്ചർ കൂടി പള്ളിയിൽ പോയി അന്തോണിസ് പുണ്യാളന്റെ കുർബാന കഴിഞ്ഞ് അന്തോണിസ് പുണ്യാളുടെ അവിടെ പ്രാർത്ഥിച്ചതിന് ശേഷം തിരിഞ്ഞപ്പോൾ ഇവളുടെ ഷോളിൽ ഇങ്ങനെ ഒരു കാർഡ് കുടുങ്ങിപ്പോയി. അപ്പോൾ എന്താണ് ഷോളിന് ഇത്ര ഭാരം എന്ന് വിചാരിച്ച് ഈ ഷോള് പിടിച്ച് നോക്കുമ്പോൾ ഈ കാർഡ് തൂങ്ങിക്കിടക്കുക. അപ്പോൾ വേഗം അത് എടുത്തു നോക്കി. എടുത്തു നോക്കിയപ്പോൾ ബുക്ക് ചെയ്യാനായിട്ട് ഇതിൽ 2 നമ്പർ കൊടുത്തിരിക്കുന്നു. ഭയങ്കര സന്തോഷമായി. അപ്പോൾ വേളാങ്കണ്ണിക്ക് പോകാനും പുരോഹിതർക്ക് നിയോഗം, വേളാങ്കണ്ണിക്ക് പോകാനായിട്ട് ഇങ്ങനെ ചിത്രത്തോട് കൂടിയത് ഇതൊരു ഗ്രൂപ്പുകാർ ചെയ്യണതാണ്. പക്ഷേ അവർ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഞാനിവിടെ ഈ സിസ്റ്റർ തന്നെ ഇവിടെ എത്തുന്നു. അങ്ങനെ പ്രിയപ്പെട്ടവരെ, ഈ മകളുടെ അത്ഭുതം വേളാങ്കണ്ണി മാതാവ് ഞങ്ങളിവിടെ വെച്ച് കണ്ടുമുട്ടുകയും ചെയ്യണം. അടുത്ത മാസത്തെ ധ്യാനത്തിന്റെ നോട്ടീസാണ് അവർ ആ ഗ്രൂപ്പുകാരെ അടിച്ചു വെച്ചിരിക്കുന്നത്. അത് ഇവളുടെ കയ്യിൽ കിട്ടി. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഇവരെ അനുഗ്രഹിക്കണമേ. ആമേൻ.